Good evening, എൻ്റെ പേര് അഭിനവ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പത്താം ക്ലാസ്സിൻ്റെ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള മലയാളം മീഡിയത്തിൻ്റെ പത്താം ക്ലാസ്സിലെ മലയാളം മീഡിയത്തിലെ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള അതേ വൈദ്യുതിയുടെ കാന്തിക ഫലം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൻ്റെ let's assess അല്ലെങ്കിൽ വിലയിരുത്താം എന്ന് പറയുന്ന ഭാഗത്ത് മലയാളം മീഡിയമാണ് മലയാളം മീഡിയമാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ മലയാളം മീഡിയത്തിൻ്റെ നാലാമത്തെ ചാപ്റ്റർ വൈദ്യുതിയുടെ കാന്തിക ഫലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യം വരുന്ന വിലയിരുത്താമിലെ അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ അതിൻ്റെ ആൻസർ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, ആൻസർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത് അതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ്. അഞ്ച് അഞ്ച് മുതൽ കഴിഞ്ഞ് ബാക്കിയുള്ള ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അത്രയും അഞ്ച് ക്വസ്റ്റ്യൻസാണ് ഈ ഒരു വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഇംഗ്ലീഷ് മീഡിയത്തിന് വേറെ മലയാളം മീഡിയത്തിന് വേറെ ആയിട്ടാണ് വീഡിയോ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ആളുകൾ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ വീഡിയോ കണ്ടാലും മതിയാവും. ഏകദേശം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മുന്നേ എല്ലാം ഘടികാര ദിശ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ക്ലോക്ക് വൈസ് ഇപ്പോൾ clock wise anti clock wise എന്നുള്ള രീതിയിൽ തന്നെയാണ് പണ്ട് ഘടികാര ദിശ എതിർ ഘടികാര ദിശ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയമായാലും മലയാളം മീഡിയത്തിലായാലും രണ്ടിലും ഏകദേശം കുറേയൊക്കെ വാക്കുകൾ ഒരുപോലെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പം വലിയ ഒരു പ്രയാസം വരില്ല. ഇതേ ഈ ഒരു അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വരെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആറാമത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കുക. ആറാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് ഒരു കാന്തസൂചിക്ക് മുകളിൽ അതിനെ സമാന്തരമായിട്ട് ഒരു ചാലകം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാന്തസൂചിക്ക് മുകളിലായിട്ട് ഒരു സമാന്തരമായിട്ട് ദേ ഈ രീതിയിൽ ഒരു ചാലകം ക്രമീകരിച്ചിട്ട് വെച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി സ്വിച്ച് ഓണാക്കിയാൽ, സ്വിച്ച് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഈ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ കാന്തസൂചി വിഭ്രംശിക്കാൻ കാരണം എന്ത്? അപ്പോൾ കാന്തസൂചി വിഭ്രംശിക്കും എന്നുള്ളത് അവരവിടെ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നോക്കുക, ഇവിടെ നിന്ന് സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ, നോക്കൂ, സ്വിച്ച് ഓണാക്കിയാൽ സ്വിച്ച് ഓണാക്കിയാൽ ഇവിടെ കണക്ഷൻ വരും. കണക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതിലൂടെ ഇവിടെ ബാറ്ററി ഘടിപ്പിച്ച് വെച്ചതുകൊണ്ട് ഈ സ്വിച്ച് യെസ് ഓണാക്കി. ഇനി ഇവിടെ ബാറ്ററി ഘടിപ്പിച്ച് വെച്ചതുകൊണ്ട് പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക്, പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് ഇതേ ഇങ്ങനെ വൈദ്യുതി പ്രവഹിക്കും. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ആദ്യത്തെ പോയിൻറ്റ്. താഴെ കാന്തസൂചിയാണുള്ളത്. അപ്പോൾ ഈ ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കാൻ തുടങ്ങിയല്ലോ. ഈ ഇങ്ങോട്ട് ഇടത്തുനിന്ന് വലത്തേക്ക്, തൽക്കാലത്തേക്ക് അങ്ങനെ പറയാം, ഇടത്തുനിന്ന് വലത്തേക്ക് വൈദ്യുതി പ്രവഹിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ വൈദ്യുതി പ്രവഹിക്കുന്ന ഏതൊരു ചാലകത്തിൻ്റെ ചുറ്റിനും ഒരു കാന്തിക മണ്ഡലം ഉണ്ടാവും. അങ്ങനെ കാന്തിക മണ്ഡലം ഉണ്ടാവുന്നത് കൊണ്ടാണ് ഇവിടെ കാന്തസൂചി, താഴെയുള്ള ഈ ഒരു കാന്തസൂചി വിഭ്രംശിച്ചിട്ടുള്ളത്. ഇനി ബി ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യനിൽ പറയുന്നത് ഈ വിഭ്രംശത്തിൻ്റെ ദിശ വിപരീതമാകാൻ രണ്ട് മാർഗങ്ങൾ നിർദ്ദേശിക്കുക. ഈ ഇപ്പോൾ ഇപ്പം നിലവിൽ എങ്ങോട്ടാണോ വിഭ്രംശിച്ച് പോയത് ആ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതിൻ്റെ വിപരീത ദിശയിലേക്ക് വിഭ്രംശിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും ആദ്യം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടിൻ്റെ ദിശ അങ്ങ് മാറ്റിക്കളയുക. കറണ്ടിൻ്റെ ദിശ മാറ്റുക എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി ഉണ്ടല്ലോ, ഈ ബാറ്ററിനെ പിടിച്ചിട്ട് നേരെ തിരിച്ചങ്ങ് വെക്കാം. ഇപ്പോൾ ഇടത് സൈഡിൽ പോസിറ്റീവാണുള്ളത് അത് മാറ്റിയിട്ട് വലത് സൈഡിൽ പോസിറ്റീവ് എത്തുന്ന രീതിയിൽ ഇതേ ഇങ്ങനെ ഈ രീതിയിൽ സെറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിലോ, അല്ലെങ്കിൽ ഈ സാധനത്തിന് ഈ സെറ്റപ്പ് ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ തന്നെ എടുത്തിട്ട് താഴെ കൊണ്ട് വെച്ചാലും മതി. മേലെ വെച്ച് മേലെ വെക്കുന്നതിന് പകരം താഴെ വെക്കുക. അപ്പോൾ രണ്ട് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് കറണ്ടിൻ്റെ ദിശ വ്യത്യാസപ്പെടുത്തുക, അല്ലെങ്കിൽ ബാറ്ററി തിരിച്ച് വെക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചാലകം കാന്തസൂചിയിലെ താഴെ വെച്ചാലും മതി. അപ്പോൾ അതാണ് അവിടെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ആറാമത്തെ ക്വസ്റ്റ്യൻ ആറാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞു. ഇനി ആറാമത്തെ സോറി ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ചിത്രങ്ങൾ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. നേരത്തെ തന്ന ഒരു ചിത്രം രണ്ട് പ്രാവശ്യം എടുത്ത് വെച്ച പോലെ ഉണ്ട്. അവിടെ ആകെ ഒരു മാറ്റം വരുന്നത് എന്താ? നേരത്തെ ഇതേ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ബാറ്ററിയുടെ എന്താ പറയുക, ബാറ്ററിയുടെ അലൈൻമെൻറ്റ്, ബാറ്ററി വെച്ചിരിക്കുന്ന രീതിയാണ്. ഒന്നാമത്തെ ചിത്രത്തിലാണെങ്കിൽ ഇടത് സൈഡിലാണ് പോസിറ്റീവ് ഉള്ളത്, രണ്ടാമത്തെ ചിത്രത്തിൻ്റെ വലത് സൈഡിലാണ് പോസിറ്റീവ് ഉള്ളത്. ഈ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ചിത്രം നിരീക്ഷിക്കുക, ജസ്റ്റ് ഒന്ന് നോക്കുക, എന്നിട്ട് തിരിച്ച് ക്വസ്റ്റ്യനിലേക്ക് വരാം. സ്വിച്ച് ഓൺ ആക്കിയാൽ, രണ്ടിനെയും സ്വിച്ച് ഇപ്പോൾ ഓഫിലുള്ള സ്വിച്ച് ഓൺ ആക്കിയാൽ ഓരോ സന്ദർഭത്തിലും കാന്തസൂചിയുടെ നോർത്ത് പോൾ, നോർത്ത് പോൾ എന്ന് പറഞ്ഞാൽ വടക്ക് ദിശയാണ്, നോർത്ത് വടക്ക് ഇങ്ങനെ വാ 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 എന്ന് എഴുതുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എന്നാവില്ലേ ഏകദേശം, അങ്ങനെ വേണമെങ്കിൽ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ, സ്വിച്ച് ഓണാക്കിയാൽ എന്താണ്, ഓരോ സന്ദർഭത്തിലും കാന്തസൂചിയുടെ നോർത്ത് പോൾ വിഭ്രംശിക്കുന്നത് ക്ലോക്ക് വൈസ് ദിശയിലാണോ ആൻറ്റി ക്ലോക്ക് വൈസ് ദിശയിലാണോ എന്ന് വെച്ചാൽ സ്വിച്ച് ഓണാക്കിയാൽ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ എങ്ങോട്ടാണ് ഈ താഴെ വെച്ചിരിക്കുന്ന കാന്തസൂചി വിഭ്രംശിക്കുക എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ള. ബി ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിൻ്റെ ഉത്തരം സാധൂകരിക്കണം. അപ്പോൾ എ ക്വസ്റ്റ്യനിലാണെങ്കിൽ north pole anti clockwise ദിശയിലാണ് വിഭ്രംശിക്കുക. എ എ ഫിഗർ എ ചിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്, ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്. ഇനി രണ്ടാമത്തെ ബി ക്വസ്റ്റ്യൻ ആണെങ്കിൽ, അല്ല ബി ചിത്രമാണെങ്കിൽ ഇവിടെ നോർത്ത് പോള് വിഭ്രംശിക്കുന്നത്, നോർത്ത് പോള് വരുന്നത് നോർത്ത് പോള് ദേ ക്ലോക്ക് വൈസ് ദിശയിലായിരിക്കും വിഭ്രംശിക്കുന്നുണ്ടാവുക. അപ്പോൾ രണ്ടാമത്തെ ചോദ്യമായിട്ട് പറയുന്നത് ഈ ഇതെങ്ങനെയാണ് നമ്മൾ എഴുതിയത് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് ഒന്ന് വിശദീകരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതങ്ങ് മായ്ച്ചു കളയുന്നുണ്ട്. സംഗതി വരുന്നത് സ്വിച്ച് ഓണാക്കിയാൽ കാന്തസൂചി തീർച്ചയായിട്ടും വിഭ്രംശിക്കും. രണ്ടിൻ്റെയും സ്വിച്ച് ഓണാക്കിയാൽ കാന്തസൂചി വിഭ്രംശിക്കും എന്നുള്ള കാര്യം നമുക്കറിയാം. വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിൻ്റെ ചുറ്റും ദേ നമ്മളിവിടെ സ്വിച്ച് ഓണാക്കുന്നു. സ്വിച്ച് ഓണാക്കിയാൽ ഒന്നാമത്തെ ചിത്രത്തിലാണെങ്കിൽ ഈ ഒരു ദിശയിലായിരിക്കും വൈദ്യുതി പ്രവഹിക്കുന്നുണ്ടാവുക, പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക്. ഇനി രണ്ടാമത്തെ ചിത്രത്തിൻ്റെ പോസിറ്റീവ് വരുന്നത് വലത് സൈഡിലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഇവിടെ കാന്ത വൈദ്യുതി പ്രവഹിക്കുന്നുണ്ടാവുക. അപ്പോൾ വൈദ്യുതി പ്രവഹിക്കുന്ന ഏതൊരു ചാലകത്തിൻ്റെ ചുറ്റിനും ഒരു കാന്തിക മണ്ഡലം ഉണ്ടാവും, നമുക്ക് അറിയുന്ന കാര്യമാണ്. അങ്ങനെ കാന്തിക മണ്ഡലവും കാന്തസൂചിക്ക് ചുറ്റുമുള്ള കാന്തിക മണ്ഡലവും അവിടെ ഉണ്ടാകുന്ന കാന്തിക മണ്ഡലവുമായിട്ട് എന്താണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ വൈദ്യുതി പ്രവഹിച്ചു തുടങ്ങിയാൽ ഇവിടെ ഒരു കാന്തിക മണ്ഡലം ഉണ്ടാവും. ഇതേ താഴെ ഒരു കാന്ത സൂചി വെച്ചിട്ടുണ്ട്. കാന്ത സൂചിക്ക് ചുറ്റും ഒരു കാന്തിക മണ്ഡലം ഉണ്ടാവും. അങ്ങനെ ആ കാന്തസൂചിയും രണ്ട് ചിത്രത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കാന്തസൂചിയും മേലെ ഉണ്ടാകുന്ന പുതിയതായിട്ടുണ്ടായി വരുന്ന ആ ഒരു ഭാഗത്തുള്ള കാന്തിക മണ്ഡലവും തമ്മിലുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ രീതിയിൽ ഒരു വിഭ്രംശം സംഭവിക്കുന്നത് എന്ന് പറയാം. ഇനി അടുത്ത ചോദ്യം എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യത്തിൽ പറയുന്നത് എ ബി എന്നത് എ ബി കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എ ഇതാണ്, എ എ ഇതാണ്, ബി ഇതാണ്. എ ബി എന്നത് ഒരു ചെമ്പ് കമ്പിയാണ്. ശരി, ഇതൊരു ചെമ്പ് കമ്പിയാണ്. ഒരു കാന്തത്തിൻ്റെ സൗത്ത് പോളിന് മുകളിൽ വെച്ചിരിക്കുന്ന അക്രിലിക് ഷീറ്റ് ഷീറ്റിലെ ബാറ്ററി, സ്വിച്ച് എന്നിവയുമായി ഘടിപ്പിച്ച രണ്ട് ചെമ്പ് കമ്പികൾക്ക് മുകളിലാണ് എ ബി ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും ഇതും ചെമ്പ് കമ്പികൾ തന്നെയാണ്. മേലെ വെച്ച എ ബി എന്ന് പറയുന്ന സാധനവും ചെമ്പ് കമ്പിയാണ്. പിന്നെ കുറേ സെറ്റപ്പും കാര്യമൊക്കെ ബാറ്ററിയും സ്വിച്ചും ഒക്കെ വെച്ചിട്ട് കുറച്ച് സെറ്റപ്പും കാര്യമൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇനി ആ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ, സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചെമ്പ് കമ്പി ഏത് ദിശയിൽ ഉരുളും എന്നാണ് ചോദിച്ചത്. ചെമ്പ് കമ്പി ഏത് ദിശയിൽ ഉരുളും, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഏത് ദിശയിലാണെന്ന് വെച്ചാൽ നോക്കുക, ഇവിടെ വരുന്നത് ദേ ക്യൂ എന്ന ദിശയും പി എന്ന ദിശയും ഉണ്ട്. റെഡി. ക്യൂ ഇടത്തോട്ടാണ്, പി വലത്തോട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഏത് ദിശയിലാണ് ഇത് ഉരുളുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കണ്ടീഷനാണെങ്കിൽ കറണ്ടിൻ്റെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കറണ്ടിൻ്റെ ദിശ വിപരീതമാക്കിയാലോ എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ കണ്ടീഷനിൽ, നിലവിലുള്ള കണ്ടീഷനിൽ അത് പിയിലേക്ക് ഉരുളും. രണ്ടാമത്തെ കണ്ടീഷനാണ് പറയുന്നത് കറണ്ടിൻ്റെ ദിശ വിപരീതമാക്കിയാൽ, കറണ്ടിൻ്റെ ദിശ വിപരീതമാക്കിയാൽ ഉരുളുന്നതിൻ്റെ ദിശയും നേരെ ഓപ്പോസിറ്റ് ആവും. ഇപ്പോൾ പിയിലേക്കാണ് ഉരുളുന്നത്, അപ്പോൾ കറണ്ടിൻ്റെ ദിശ വിപരീതമാക്കിയാൽ അത് ക്യൂവിലേക്ക് ഉരുളും, വിപരീതമാക്കിയാൽ അത് ക്യൂവിലേക്ക് ഉരുളും എന്ന് പറയാം. അപ്പോൾ അതാണ് അവിടെ പറയാനുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രം നിരീക്ഷിക്കൂ. അപ്പോൾ ചിത്രം ജസ്റ്റ് ഒന്ന് നോക്കുക, എന്നിട്ട് നേരെ തിരിച്ച് ക്വസ്റ്റ്യനിലേക്ക് തന്നെ തിരിച്ചു വരിക. ഏത് ഉപകരണത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഏത് ഉപകരണത്തിൻ്റെ രേഖാചിത്രമാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറാണ് അല്ലേ, ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റെഡി. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കുക. ബി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തന തത്വം എന്താണെന്നുള്ളത്. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൻ്റെ പ്രവർത്തന തത്വം വരുന്നത് മോട്ടോർ തത്വമാണ്, മോട്ടോർ തത്വം. ഇനി സി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതിൽ നടക്കുന്ന ഊർജ്ജമാറ്റം ശ്രദ്ധിക്കുക. സിമ്പിൾ, നമ്മൾ കഴിഞ്ഞ ഒമ്പതാം ക്ലാസ് പഠിച്ച സാധനമാണ്. ലൗഡ് സ്പീക്കറിൽ വരുന്ന ഊർജ്ജ മാറ്റം എന്താണ് എന്നുള്ളതാണ്. ഊർജ്ജമാറ്റം വൈദ്യുതോർജ്ജത്തെ, അവിടെ ലൗഡ് സ്പീക്കറല്ലേ, ലൗഡ് സ്പീക്കർ ആകുമ്പോൾ അതിൻ്റെ വൈദ്യുതോർജ്ജം എടുത്തിട്ട് സൗണ്ടാക്കി ശബ്ദോർജ്ജമാക്കി മാറ്റുകയാണ് ചെയ്യുക. അപ്പോൾ വൈദ്യുതോർജ്ജത്തെ ശബ്ദോർജ്ജമാക്കുന്നു എന്ന് പറയാം. ഇനി ഡി ക്വസ്റ്റ്യൻ നോക്കൂ. ഡി ക്വസ്റ്റ്യൻ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക.
അപ്പോൾ A B C D E എന്നും പറഞ്ഞിട്ട് കുറേ ആളുകളുണ്ട്. ഇതാണ് A B C D E, ഇത്രയും ആളുകളുണ്ട്. ഇവരുടെയൊക്കെ പേര് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രദ്ധിക്കുക, ഓരോന്നിനെ പറയാം. ഒന്നാമത്തത് എ ആണ്. എ വരുന്നത് വോയിസ് കോയിലാണ്. എ വരുന്നത് വോയിസ് കോയിൽ. ബി ആണെങ്കിലോ ബി ഇതേ ദൂരോട്ടാണ് കിടക്കുന്നത്. ബി വരുന്നത് പേപ്പർ ഡയഫ്രം ആണ്. സി ആണെങ്കിൽ ഫീൽഡ് കാന്താണ്. ഡി വരുന്നത് കണക്റ്റിംഗ് വയറാണ്. ഡിയിലെ ഡി വരുന്നത് കണക്റ്റിംഗ് യെസ് കണക്റ്റിംഗ് വയറാണ്. ഇനി ഇ വരുന്നത് പച്ചിരുമ്പല്ലേ? ഇ എവിടെ? ആ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. തൽക്കാലം ഈ വരുന്നത് പച്ചിരുമ്പ് കവച ഈ പറഞ്ഞ രീതിയിലാണെന്ന് വിചാരിക്കുക. എ വോയിസ് കോയിലും B paper diaphragm, C field കാന്തം, ഡി കണക്റ്റിംഗ് വയർ, ഇ പച്ചിരുമ്പ് കവചം എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അങ്ങനെ മിസ്റ്റേക്ക് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തിട്ട് അത് പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ നിങ്ങൾ അത് തിരുത്തുകയാണെങ്കിൽ നിങ്ങളിടുന്ന കമൻറ്റ് പിൻ ചെയ്തിട്ട് അവിടെ എന്താണെന്നുള്ള കറക്റ്റ് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം അവിടെ തന്നെ പറയുന്നതായിരിക്കും. എന്നാൽ പിന്നെ ബാക്കി ഇനി നോക്കുന്ന ആളുകൾക്കും നോക്കുന്ന കുട്ടികൾക്കും അത് ഹെൽപ്പ് ആവുമല്ലോ. അപ്പോൾ ആ രീതിയിൽ നോക്കാം. ഇനി അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളുടെ പേര് എഴുതുക എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ പേര് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ക്വസ്റ്റ്യൻ ഇതേ തത്വത്തിൽ ഇതേ തത്വത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു ഉപകരണത്തിൻ്റെ പേരെഴുതുക. ഇവിടെ ഇവിടുത്തെ തത്വം എന്താ? മോട്ടോർ തത്വം. അപ്പോൾ മോട്ടോർ തത്വത്തിൽ പ്രവർത്തിക്കുന്ന വേറൊരു ഉപകരണം ഏതാ? വൈദ്യുത മോട്ടോർ ഉണ്ടല്ലേ, വൈദ്യുത മോട്ടോർ എന്ന് പറയാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസറായിട്ട് വൈദ്യുത മോട്ടോർ പറയാം. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഈ ചാപ്റ്ററിൻ്റെ അവസാനത്തെ ചോദ്യം. എൻ എസ് നോർത്ത് സൗത്ത് എന്നീ ധ്രുവങ്ങൾക്കിടയിലായി തടിക്കഷ്ണത്തിൽ മെർക്കുറിയുണ്ട്. മെർക്കുറി അറിയാമെന്ന് വിചാരിക്കുന്നു, ദ്രാവകാവസ്ഥയിലുള്ള ലോഹമാണിത്. നോർത്ത് സൗത്ത് ഭാഗം വരുന്ന ഈ ഒരു കാന്തത്തിൻ്റെ നടുവിലായിട്ട് കുറച്ച് മെർക്കുറി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ശരി, മെർക്കുറിയെ സ്പർശിച്ചു നിൽക്കുന്ന സ്വതന്ത്രമായി കറങ്ങാൻ കഴിയുന്ന ലോഹ പൽചക്രത്തിലൂടെ വൈദ്യുതി കടത്തിവിടുന്നു. റെഡി, ഓക്കെ. ഇതാണ് ആ പൽചക്രം വരുന്നത്. ഈ ഒരു സാധനം ഈ ഒരു സാധനമാണ് പൽചക്രം വരുന്നത്. അത് മെർക്കുറിനെ ടച്ച് ചെയ്ത് കിടക്കുകയാണ്. അതിന് സ്വതന്ത്രമായിട്ടിങ്ങനെ കടന്ന് കറങ്ങാനുള്ള കഴിവുണ്ട്. ആ രീതിയിലാണ് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് വിചാരിക്കുക. ഇവിടെ നിന്നൊരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ കറണ്ട് ഒക്കെ കൊടുക്കുന്നുണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് ദിശ ഇവിടെയും നെഗറ്റീവ് ദിശ ഇവിടെ ഈ ഒരു സൈഡിലാണ്. കറണ്ട് പ്രവഹിക്കുക പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് എന്നുള്ള ഈ ഒരു രീതിയിലായിരിക്കും. റെഡി, അതും ഓക്കെ. ഇനി നമ്മളോടുള്ള ചോദ്യം, പൽചക്രം ഏത് ദിശയിൽ തിരിയും എന്ന് വെച്ചാൽ പൽചക്രം ഏത് ദിശയിലാണ് കറങ്ങുക എന്നുള്ളതാണ് ചോദ്യം. പൽചക്രം ക്ലോക്ക് വൈസ് ദിശയിലാണ് കറങ്ങുക. ക്ലോക്ക് വൈസ് എന്ന് പറഞ്ഞാൽ ഘടികാര ദിശ, നമ്മുടെ വാച്ചിൻ്റെ സൂചി അല്ലെങ്കിൽ ക്ലോക്കിൻ്റെ സൂചിയൊക്കെ കറങ്ങുന്ന ഈ ഒരു ദിശയാണ് ഘടികാര ദിശ അല്ലെങ്കിൽ ക്ലോക്ക് വൈസ് ദിശ എന്ന് പറയുന്നത്. അപ്പോൾ പൽചക്രം പൽചക്രം ഏത് ദിശയിൽ കറങ്ങും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ക്ലോക്ക് വൈസ് ദിശയിൽ ദേ ഇങ്ങനെയാണ് പൽചക്രം കറങ്ങുക. ഇനി ബി ക്വസ്റ്റ്യൻ, ഉത്തരം സ്വാ സോറി ഉത്തരം സാധൂകരിക്കുക. എങ്ങനെയാണ് ക്ലോക്ക് വൈസ് ദിശയിൽ കറങ്ങും എന്നുള്ള കാര്യം പറഞ്ഞ്. ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം പഠിച്ചിട്ടുണ്ടാവും. ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം അനുസരിച്ചിട്ട് ചൂണ്ടുവിരൽ, നമ്മുടെ ചൂണ്ടുവിരൽ വരുന്നത് കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയിലും നടുവിരൽ വൈദ്യുത പ്രവാഹത്തിൻ്റെ ദിശയിലും പിടിക്കുകയാണെങ്കിൽ പെരുവിരൽ ചാലകത്തിൻ്റെ ദിശയെ സൂചിപ്പിക്കുന്നു, ചാലകത്തിൻ്റെ ചലന ദിശയെ സൂചിപ്പിക്കുന്നു എന്നാണ് നമ്മൾ ഇടത് കൈ നിയമത്തിൽ പഠിച്ചിട്ടുള്ളത്. ശരി, ആ രീതിയിൽ നമ്മുടെ വിരലുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ, മൂന്ന് വിരലുകൾ സെറ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം തിരിയുന്ന ഈ ഒരു പൽചക്രം കറങ്ങുന്ന ഏത് ദിശയിലാണെന്ന് മനസ്സിലാവും. അത്രയേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കൈ വെച്ച് കാണിച്ചു തരേണ്ടതാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ക്യാമറ സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതാണ് പത്താമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ വളരെ വേഗത്തിൽ നമ്മൾ തീർത്തിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ എക്സ്പ്ലനേഷൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രണ്ട്സിന് വേണമെങ്കിൽ ഇത് ഓക്കെ ആണെങ്കിൽ മാത്രം സജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്ന, ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിർത്തുന്നു. Thank you for watching.